വീണ്ടും വാർത്തകളിലേക്ക്. മേത്തല കാതിക്കുളത്ത് അന്നപൂർണേശ്വരി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവവും നടപ്പന്തൽ സമർപ്പണവും നടന്നു.
മേത്തല കാതിക്കുളത്ത് അന്നപൂർണേശ്വരി ദുർഗാ ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവവും കലാപരിപാടികളും നടപ്പന്തൽ സമർപ്പണവും നടന്നു. മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളായി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം അമരിപ്പാടം ശ്രീ ഗുരുനാരായണ ആശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമി ഉദ്ഘാടനവും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു.
വളരെ സൂചിപ്പിക്കുകയുണ്ടായി. കൂടി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇത്രമിന്ന് ഇങ്ങനെ എനിക്ക് പോലും ഇവിടെ വന്ന് ഇതിൻ്റെ എത്താൻ സാധിച്ചത്. പഴയകാല വിശ്വാസി സമൂഹം ഏകോപിപ്പിക്കുന്ന ഇടങ്ങൾ ചിന്തകളില്ലാതെ വേണ്ടിയിട്ട് പാവങ്ങളൊന്നുമില്ലാതെ ഒരിടത്ത് കൂടുന്ന ഇടങ്ങൾ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ വിപ്ലവകാരി എന്ന് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ പോലും അമ്പത്തെട്ടിൽ അരിയുപ്പുറത്തിട്ടാണ് സമൂഹത്തെ കർമ്മ പദ്ധതിക്ക്. അപ്പോൾ തീർച്ചയായും സമൂഹത്തെ മതിക്കുമെന്നുള്ള കാര്യം ബോധ്യമുള്ളതാണ്. കാലങ്ങൾ നമുക്ക് ചില കാര്യങ്ങൾ ചിന്തകളുമുണ്ട്. കൊണ്ട് ഒരുപാട് ദുർബലപ്പെടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. വളരെയധികം ദുർബലരാണ്. ദേഷ്യപ്പെടുന്നവരും മറ്റുള്ളവരോട് എത്തിക്കാൻ മനസ്സിനെ നിയന്ത്രിക്കാതെ പെടുന്ന ആളുകളുടെ എണ്ണ കാലഘട്ടമാണ്. ക്ഷേത്രങ്ങളിലൊന്നും പോകാത്തത് ക്ഷേത്രത്തിൽ പോകുന്നത് കുറിച്ച് അറിവില്ല ഉള്ള മനസ്സ് നമുക്കുണ്ടാകും. കാലത്ത് ക്ഷേത്രത്തിൽ
ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ മുരുകൻ കാതിക്കുളത്ത് അധ്യക്ഷത വഹിച്ചു. കെ എസ് കണ്ണൻ ശാന്തി സ്വാഗതം പറഞ്ഞു. ക്ഷേത്രം തന്ത്രി വര്യൻ ചെമ്മാലി നാരായണൻകുട്ടി ശാന്തിയെയും ക്ഷേത്ര മേൽശാന്തി ലിങ്കൺ ശാന്തിയെയും ചടങ്ങിൽ ആദരിച്ചു. പുതുതായി നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണവും ചടങ്ങിൽ നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ജ്യോതി ലക്ഷ്മി രവി, മേത്തല ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം ട്രഷറർ പ്രജീഷ് ചളിയിൽ, മാനവ സേവാ കേന്ദ്രം പ്രസിഡന്റ് ഒ പി സുരേഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അതോടൊപ്പം മുൻകാല ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ സുബ്രഹ്മണ്യൻ, സുഗതൻ എന്നിവരെ ആദരിച്ചു. യോഗത്തിൽ കെ എസ് മനോജ് നന്ദി പറഞ്ഞു.
അതിമഹത്തായ സുദിനത്തിലാണ് നാം എത്തിച്ചേർന്നത്. ഈ ക്ഷേത്രവുമായി ഒരുപാട് കാലത്തെ ബന്ധമുള്ള എനിക്ക് ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടായതിൽ ഏറ്റവും സന്തോഷം നിങ്ങളോടൊപ്പം പങ്കിടുകയാണ്. ഇനിയും നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ട ഏതു തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളും നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞ് ഈ ക്ഷേത്രത്തെ ഉന്നതയിലേക്ക് നയിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന ആശംസകളോടെ നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.